youthcongress സംസ്ഥാന അധ്യക്ഷ പദവി ഒഴിഞ്ഞുകിടക്കുകയാണ്. ഇങ്ങനെ ഒഴിഞ്ഞുകിടക്കുന്നതിൽ വിമർശനം ഉന്നയിക്കുകയാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വൈശാൽ കല്ലാട്ട്. 9.5 വർഷമായി congress കേരളത്തിൽ അധികാരത്തിന് പുറത്താണ് എന്നത് മറന്നു പോകരുത്. കഴിവും പ്രാപ്തിയുമുള്ള ചെറുപ്പക്കാരുള്ള യൂത്ത് കോൺഗ്രസിന് നാഥനില്ലാതെ ഇങ്ങനെ തുടർന്നാൽ അത് നീതികേടാണ് എന്നതാണ് ഫേസ്ബുക്ക് പോസ്റ്റിലെ പരാമർശം. രാഹുൽ കെ വിവരങ്ങളുമായുണ്ട്. രാഹുൽ, ഇപ്പോൾ സംസ്ഥാന ജനറൽ സെക്രട്ടറി, youthcongress സംസ്ഥാന ജനറൽ സെക്രട്ടറി തന്നെ വിമർശനം ഉന്നയിക്കുകയാണ്. ഈ പോസ്റ്റിൽ മറ്റെന്തൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്?
രതീഷ്, ലൈംഗികാരോപണങ്ങൾ ഉൾപ്പെട്ട rahulmamkootathil അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ട് ഒരു മാസമാകാൻ പോവുകയാണ്. അടുത്ത കാലം അധ്യക്ഷ സ്ഥാനത്തേക്ക് എന്നുള്ള ചർച്ചകൾ ആരംഭിച്ചിരുന്നു, ചുരുക്ക പട്ടികയിലേക്ക് വരികയും ചെയ്തിരുന്നു. പക്ഷേ അധ്യക്ഷ സ്ഥാനം ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുക തന്നെയാണ്. യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ച് അതിനകത്ത് പ്രവർത്തകർക്കിടയിൽ, നേതാക്കൾക്കിടയിൽ തന്നെ വലിയ അതൃപ്തിയും വിമർശനങ്ങളും ഉണ്ട് അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞു കിടക്കുന്നതിൽ. അത്തരത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ മറനീക്കി പുറത്തേക്ക് വരുന്നതും. അതായത് ഇതിലൊക്കെ തീരുമാനമെടുക്കേണ്ടവർ ഇക്കാര്യങ്ങളൊക്കെ മറന്നു പോവുകയാണോ? തീരുമാനങ്ങൾ എടുക്കുന്നവരുടെ ഓർമ്മകൾ കൊള്ളയടിക്കപ്പെട്ടോ എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ കോഴിക്കോട് നിന്നുള്ള വൈശാൽ കല്ലാട്ട് ചോദിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ 2016-ഉം 2021-ഉം ഒന്ന് ഓർത്തെടുക്കുന്നത് നന്നാവും. അതായത് രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും congress UDF പരാജയപ്പെട്ടതാണ്. അതേ രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പ്, പിന്നീട് നിയമസഭാ തെരഞ്ഞെടുപ്പ്. പക്ഷെ സംഘടന ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനമൊക്കെ ഒഴിഞ്ഞു കിടക്കുന്നത് വലിയ തിരിച്ചടിയാകും എന്നുകൂടിയാണ് ഈ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വൈശാൽ കല്ലാട്ട് പറയുന്നത്. ഒപ്പം ഒട്ടനവധി പ്രവർത്തകർ സമരം ചെയ്ത് നിയമ നടപടികൾ നേരിടുന്ന ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന സമരങ്ങളിൽ പരിക്കേറ്റ് കിടക്കുന്നവരൊക്കെയുണ്ട്. അവരുടെ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കാൻ പോലുമുള്ള ഒരു നേതൃത്വം യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചില്ല എന്നുകൂടിയാണ് ജനറൽ സെക്രട്ടറിയായ വൈശാൽ കല്ലാട്ട് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ വലിയ രീതിയിലുള്ള വിമർശനമായി ഉയർത്തുന്നത്.
ശരി,
രതീഷ്.
രാഹുൽ കെ വി കോഴിക്കോട് നിന്നാണ് ആ പോസ്റ്റിന്റെ വിശദാംശങ്ങൾ നൽകിയത്.